ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഉഷാറല്ലേ? അപ്പോൾ ഇൻഷാല്ലാ നല്ല അടിപൊളി മാക്സി വന്നിട്ടുണ്ട്. സിംഗിൾ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അൻപത്താറ് സൈസ് നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ ഒരു പതിനാല് ഇഞ്ചൊക്കെ കയ്യിറക്കമുള്ള ഐറ്റംസ് ആണ് നമ്മളിന്ന് കാണിക്കാൻ കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. നല്ല തുണിയാണ്, തുണിമ വരുന്ന പ്രിൻ്റാണ്. പോണ ഐറ്റംസ് ഒന്നുമല്ല ഞാൻ കാണിക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് മോഡൽ ഒന്നിട്ടാ. പ്രിൻ്റൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇത് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. കുറച്ച് സിംഗിൾ നമുക്കിന്ന് കാണിക്കാനുണ്ട്. നല്ല വെറൈറ്റി ആയിട്ട് കുറച്ച് സിംഗിൾ ഇന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ കളർ ചേഞ്ച് ആണ്. റേറ്റൊക്കെ അത് തന്നെ കേട്ടോ, റേറ്റിനൊന്നും മാറ്റമില്ല. അതേ റേറ്റിന് അതേ സെയിം അളവിൽ തന്നെയാണ് വരുന്നത് ഈ ഒരു മോഡലിൽ. ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡലിൽ ഒരു കളേഴ്സും കൂടി ഉണ്ട് ഇതാ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ, ഇരുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ. അൻപത്താറ് സൈസ് നാൽപ്പത്താറ് ചെസ്റ്റ് ഉണ്ട്, പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല തുണിമ വരുന്ന പ്രിൻ്റാണ്. അതുകൊണ്ട് പോണ ഐറ്റംസ് ഒന്നുമല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത മോഡൽ ഇനി കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ സെയിം നമ്മൾ പറഞ്ഞ സെയിം അളവും സെയിം റേറ്റിൽ തന്നെ അടുത്തൊരു മോഡൽ കാണിക്കാം. ഒക്കെ തുണിമ വരുന്ന പ്രിൻ്റാണ്, നല്ല തുണിയാണ്, ശൈലജൻ്റെ തുണി കേട്ടോ. അതൊക്കെ നല്ല അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത് ഇപ്രാവശ്യം. അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നാൽപ്പത്താറ് പിന്നാണ്ട് പറയുന്നുണ്ട്, ഡബിൾ എക്സ് എല്ലിൻ്റെ അളവാണ്ട് പറയുകയാണ് സംഭവം. ഓക്കെ, നല്ല ക്യാൻവാസ് നെക്ക് ഇല്ലാത്ത നെക്കില്ല, ഇത് സാധാ കഴുത്തിലാണ് വരുന്നത്. ഇരുന്നൂറ്റി അൻപതാണ്, ശൈലജ മെറ്റീരിയലാണ്, തുണിമ വരുന്ന പ്രിൻ്റാണ്, പോണ ഐറ്റംസ് ഒന്നുമല്ല കേട്ടോ. അപ്പോൾ സെയിം അളവാണ് കേട്ടോ. അൻപത്താറ് സൈസ് നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ പതിനാലിഞ്ച് കയ്യിറക്കാൻ മോഡലിലാണ് ഞാൻ കാണിക്കുന്നത്. ഒരു ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. നല്ല തുണിയിലാണ് ഇത് വരുന്നത്, ശൈലജ മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കുന്നത് എങ്ങനെ ഓർഡർ ചെയ്യാന്ന്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ നിങ്ങളെ ഈ വീഡിയോസിൽ നിന്ന് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ആ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് ഈ ഇതിൽ തന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അങ്ങനെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സ് തന്ന ആ അഡ്രസ്സിലേക്ക് നമ്മൾ പാർസൽ ചെയ്ത് തരും സാധനം. അപ്പോൾ ഇനി വേറൊരു മോഡലാണ് നമുക്ക് കാണിക്കാനുള്ളത്. ഒരു ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപേൻ്റെ ഒരു ഐറ്റംസാണ്. അൻപത്താറ് സൈസ് നാൽപ്പത്താറ് ചെസ്റ്റ് അളവുള്ള തന്നെ പതിനാലിഞ്ച് കയ്യിറക്കൊക്കെ വരുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഉള്ളത്. അപ്പോൾ ഇതിൽ പിന്നെ നിങ്ങൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. മൂന്ന് പീസ് മുതൽ ഡെലിവറി ഫ്രീ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ കാണിച്ച മോഡലിൻ്റെ കളർ ചേഞ്ചാണ് ഇപ്പോൾ ഞാൻ അടുത്തൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം കേട്ടോ ആ മോഡൽ. ഇനിയിപ്പോൾ വേറൊരു മോഡൽ കാണിക്കുന്നുണ്ട്. അതും റേറ്റൊക്കെ വരുന്നത് സെയിം ഇരുന്നൂറ്റി നാൽപ്പത് രൂപേൻ്റെ ഒരു ഐറ്റംസാണ്. മൂന്ന് പീസ് നിങ്ങൾ എടുക്കുമ്പോൾ ഒന്ന് നല്ല എടുക്കണം എന്നില്ല, മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. എന്തുണ്ട് അതിൻ്റെ കളർ ചേഞ്ച്.
അപ്പോൾ ഇനി അടുത്തൊരു ഐറ്റംസ് ഉണ്ട്, വെറൈറ്റി ഒരു മോഡൽ വന്നിട്ടുണ്ട്. നമ്മൾ കുറേ മുന്നേ സെയിൽ ചെയ്തതായിരുന്നു. ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപേൻ്റെ അൻപത്താറ് സൈസ്, നാൽപ്പത്താറ് ചെസ്റ്റ്, പതിനാല് ഇഞ്ച് കയ്യിറക്കം വരെ നല്ല അടിപൊളി ഒരു ഡിസൈനിലാണ് വരുന്നത് കേട്ടോ. സാധനം കുറേ മുന്നേ നമ്മൾ സെയിൽ ചെയ്തതാണ്. അപ്പോൾ ഈ ഇരുന്നൂറ്റി നാൽപ്പതാണ് ഇതിൻ്റെ, ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ശൈലജ മെറ്റീരിയലാണ്. എറിഞ്ഞെടുത്ത വേറൊരു ലൈൻ വരുന്ന ഒരു ഡിസൈൻ ഉണ്ട്. ഇതേ മെറ്റീരിയലും ഇതേ സെയിം അളവിൽ തന്നെ ഇരുന്നൂറ്റി അമ്പത് രൂപേൻ്റെ ഒരു ഐറ്റംസ് ആട്ടോ. ഇരുന്നൂറ്റി അൻപതിൻ്റെ ഒരു ഐറ്റംസ്. നല്ല അടിപൊളി മാക്സികളാട്ടോ. അതൊക്കെ നല്ല മെറ്റീരിയലിൽ വരുന്നതാണ്. ഇതൊക്കെ തുണിമ, ഇതൊക്കെ നല്ല ഇതൊരു പ്രിൻറ്റിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, അപ്പോൾ ഇതിൽ ഒരു അഞ്ച് കളേഴ്സോളം ഇതിൽ ഈ ഒരു മോഡലിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ അടിപൊളി അടിപൊളി ഐറ്റംസാണ് നമ്മളിന്ന് കാണിക്കുന്നതൊക്കെ. നല്ല വെറൈറ്റി ഉള്ള ഒരു മോഡലിനൊക്കെ കാണിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ? ഇത് ഇരുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ. അപ്പോൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആണ്. പിന്നെ ഒരു നല്ല പുള്ളിയിലെ കൂടുതൽ ആൾക്കാർ കുറച്ച് പുള്ളി ഐറ്റംസ് ചോദിക്കുന്ന ഒരു ഇരുന്നൂറ്റി അമ്പതിൽ തന്നെ അൻപത്താറ് സൈസാണ് ഒക്കെ കേട്ടോ. നാൽപ്പത്തി എട്ട് ചെസ്റ്റളവ് ഉണ്ടാവും. കണ്ടില്ലേ, നല്ലൊരു ഐറ്റംസാണ്. പതിനാല് കയ്യിറക്കം വരുന്നത് തുണിമുള്ളൊരു പ്രിൻ്റാണ്. ഇത് ശൈലജ മെറ്റീരിയലാണ് വരുന്നതൊക്കെ. കണ്ടില്ലേ, ഞാൻ ഭംഗിയുള്ള ഐറ്റംസാണ് കേട്ടോ. കേട്ടോ അടുത്തതിൻ്റെ ചേഞ്ചാണ്, കളർ ചേഞ്ചാണ് ഇതൊക്കെ. ഇനി നമുക്ക് കുറച്ച് സിബില്ലാത്ത കുറച്ച് ടൈപ്പ് കാണിക്കാനുണ്ട് കേട്ടോ. ഇത് റേറ്റ് ഇരുന്നൂറ്റി അൻപതാണ്. ഇനി കുറച്ച് സിബില്ലാത്ത മോഡൽ നമുക്ക് കാണിക്കാനുണ്ട്. അതിൽ ഒരു പീസ് ഞാൻ നിർത്തി കാണിക്കുള്ളൂ, ബാക്കിയൊക്കെ നിങ്ങൾക്ക് പിന്നെ അതിനകത്ത് ഇവിടെ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇതാണ് സംഭവം ഉണ്ടല്ലേ. ഇതാ അപ്പോൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. അപ്പോൾ ഇനി ഈ മോഡലൊക്കെ ഞാൻ നിങ്ങളെ ഇതിവിടെ ഇതുമേ വെച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഈ ഒരു അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ നിങ്ങൾക്ക് എളുപ്പമാണ്. അതിനാണ് ഞാൻ ഈ ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോളൂ കേട്ടോ. അടിപൊളി അടിപൊളി മോഡലിലാണ് വന്നിട്ടുള്ളതൊക്കെ. ഇതാ ഇരുന്നൂറ്റി അൻപതാണ്. അപ്പോൾ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഒന്നിൽ നിന്ന് തന്നെ എടുക്കണം എന്നില്ല, മിക്സ് ചെയ്തെടുത്താൽ പിന്നെ നിങ്ങൾക്ക് പിന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. സിബില്ലാത്ത ഐറ്റം തന്നെ കുറച്ചും കൂടി ഒരു മോഡലുണ്ട്. മോഡലിൽ ഞാൻ ഒരു പീസ് നിർത്തുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഇതേപോലെ തന്നെ ഒരു അൻപത്താറ് സൈസ് നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ ഐറ്റംസ് തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് പതിനാല് ഇഞ്ച് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ടേ. ഇതാ അപ്പോൾ ഇനി ഈ ഒരു മോഡലിൽ ഞാൻ പീസുകൾ വെച്ച് കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഐറ്റം. സ്ക്രീൻഷോട്ട് എടുക്കാൻ നിങ്ങൾക്ക് എളുപ്പമുണ്ട്. സിബില്ലാത്തൊരു മോഡലാണ് കേട്ടോ അതൊക്കെ.
അപ്പോൾ കൂടുതൽ പീസ് വേണ്ടവർ നമ്മളോട് വാട്സപ്പിൽ പിന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതൊരു മോഡൽ കേട്ടോ, ഇതൊരു വേറെ ഒരു വെറൈറ്റി ഐറ്റംസാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് അതേ സെയിം റേറ്റിൽ തന്നെ സെയിം അളവിൽ തന്നെ കേട്ടോ. ഒരു മോഡൽ സിബ് ഇല്ലാത്ത ഐറ്റംസാണ്. ഇതിലൊരു റെഡ് വരുന്നുണ്ട്, റെഡ് എന്താ ഉണ്ടല്ലോ, റെഡാണ്, അത് ആ റേറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ എന്താ ഇതൊക്കെ സിബില്ലാത്ത ഈ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ ഐറ്റംസാണ് കാണുന്നത് കേട്ടോ. ഓക്കെ, അടുത്ത് ഇതൊരു മോഡൽ നമ്മൾ കാണിച്ചാണ് ഈ ഐറ്റംസ്. ഇത് വേറെ ഐറ്റംസ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ ഒക്കെ കോട്ടണിൽ കേട്ടോ, നല്ല മെറ്റീരിയലാണ് വരുന്നതൊക്കെ, ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഇത് റേറ്റ് വരുന്നത് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അൻപതുള്ളൂ ഇതിൻ്റെ റേറ്റ്. ഇതിൽ കുറേ നല്ല നല്ല അടിപൊളി കളേഴ്സിലുള്ള പീസുകളുണ്ട്. ഇതാ ഇത് ഒന്നിതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇനി ഇതാ വേറൊരു വെറൈറ്റി മോഡൽ, ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. അത് അതൊക്കെ സിബില്ലാത്ത ഐറ്റംസ്. കുറേ ആൾക്കാർ സിബില്ലാത്ത ഐറ്റംസ് ചോദിച്ചിരുന്നു. ഇതൊക്കെ ഡബിൾ എക്സ് എല്ലിലാണ് കേട്ടോ ഈ ഐറ്റംസ് ഒക്കെ വരുന്നത്. അപ്പോൾ ഇതാ ഇതുണ്ട്, ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് കുറച്ച് ഐറ്റംസ് ഇങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ കൂടാണ്ട് കാണിക്കുകയാണ്. ഇതൊക്കെ ഇരുന്നൂറ്റി ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതാ ഇതൊക്കെ ഒരു ഡോട്ട് ഐറ്റംസിൽ വരുന്നത് ഐറ്റംസാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപ ഉള്ളൂ റേറ്റ് വരുന്നത് കേട്ടോ. അൻപത്താറ് സൈസ് ഡബിൾ എക്സ് എല്ലിലാണ് ഇതൊക്കെ വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഇതാ, ഇതാണ് അതിൻ്റെ ഒരു കളർ ചേഞ്ച് കേട്ടോ. പിന്നെ ഇതാ ഇത് ഇരുന്നൂറ്റി അൻപതിൽ തന്നെ വേറൊരു നല്ല സിബില്ലാത്തൊരു ഐറ്റംസ്. ഓക്കെ, അപ്പോൾ മൂന്ന് പീസ് നിങ്ങൾ എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ് നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്തെടുക്കുക, ഒന്നും തന്നെ എടുക്കണമെന്നില്ല. അപ്പോൾ ഞാൻ അജ്രക്കിൽ കുറച്ച് സിബില്ലാത്ത ഐറ്റംസ് എടുത്തിട്ടുണ്ട്. അജ്രക്കിൽ കുറച്ച് സിബില്ലാത്ത മോഡൽ വന്നിട്ടുണ്ട്. അപ്പോൾ റേറ്റ് ഏകദേശം ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലാണ് അജ്രക്കിൻ്റെത് വരുന്നത് ആ. അപ്പോൾ ഇതിൽ കുറച്ച് നല്ല നല്ല പ്രിൻ്റ് ഇതാ, ഇതിലൊരു മോഡൽ തന്നെയാണ് ഇങ്ങനെ കാണുന്നത്. ഒക്കെ അജ്രക്കിൻ്റെ ഐറ്റംസാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പിന്നെ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ വീഡിയോസ് പിന്നെ നമ്മൾ ഗിവ് അവേ ഉണ്ട്, മറക്കണ്ട. പത്ത് വീഡിയോസായി നമ്മൾ മറക്കണം. അപ്പോൾ വീഡിയോസ് ഇട്ടാൽ രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ കമൻറ്റ് ഇടുന്ന ആൾക്കാർ നമ്മൾ പത്ത് വീഡിയോസായി നിന്ന് തിരഞ്ഞെടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.